പ്രവർത്തകരെ, എസ് ഡി പി I ദേശീയ president M K Faizy E D അന്യായമായി അറസ്റ്റ് ചെയ്തതിനെതിരെ ദേശീയ പ്രസിഡന്റിനെ നിരുപാധികം വിട്ടയക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേശവ്യാപകമായി പരിപാടികൾ നടത്തുന്നു. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നാളെ ഒരു ഐക്യദാർഢ്യ സംഗമം തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണ് ഈ പത്രസമ്മേളനം. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ മന്നാനി, ജില്ലാ ട്രഷറർ പിന്നെ ഷംസുദ്ദീൻ മണക്കാട്, ഞാൻ ജില്ലാ ജനറൽ സെക്രട്ടറി സലീം കരമന, ജില്ലാ സെക്രട്ടറി സിയാ തൊളിക്കോട് എന്നിവരാണ്. ഇതിൻ്റെ ഈ ഐക്യദാർഢ്യ സംഗമത്തെയും മറ്റും സംബന്ധിച്ച് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് നിങ്ങളോട് സംസാരിക്കും.
മൈക്ക് അടുപ്പിച്ച് വെച്ചോ.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, Social Democratic Party of India S D P ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ ഈ മാസം മൂന്നാം തീയതി ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇത് ഒരു രാഷ്ട്രീയ പകപോക്കലാണ്. ഫെബ്രുവരി മധ്യത്തോടെ ദേശവ്യാപകമായി എൻ ഡി എ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി നിയമത്തിനെതിരായി ദേശവ്യാപകമായ പ്രക്ഷോഭങ്ങൾക്ക് എസ് ഡി പി I നേതൃത്വം നൽകുകയുണ്ടായി. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പതിനായിരങ്ങൾ സംബന്ധിക്കുന്ന ബഹുജന പ്രക്ഷോഭങ്ങൾ പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. പുതുതായി കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി നിയമം അത് രാജ്യത്തെ മുസ്ലിങ്ങളെ അവരുടെ അസ്തിത്വവും അവരുടെ നിലനിൽപ്പും അവരുടെ അടയാളങ്ങളും ഈ രാജ്യത്ത് നിന്ന് തുടച്ചു മാറ്റാൻ സഹായിക്കുന്ന ഒരു നിയമമാണ് എന്നുള്ള നിലയിൽ ആ ഭേദഗതിക്കെതിരായി ദേശവ്യാപകമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയും അതിൻ്റെ പ്രസിഡന്റും നേതൃത്വം നൽകിയ ആളെന്നുള്ള നിലയിൽ ഉള്ള രാഷ്ട്രീയ പകപോക്കലാണ് ഈ അറസ്റ്റ്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസും ആ കേസുകളുടെ അന്വേഷണവും അതിലവർ വിജയിക്കുന്നതുമായ സംഭവവികാസങ്ങളെക്കുറിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ A A Rahim M P ഉന്നയിച്ച ഒരു ചോദ്യത്തിന് ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുള്ള മറുപടി നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ പത്ത് വർഷത്തിന് എടുത്ത് എടുത്തിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകൾ, ആ കേസുകളിൽ രണ്ട് കേസുകൾ മാത്രമാണ്, ഏകദേശം ഒരു ശതമാനം കേസുകൾ മാത്രമാണ് കോടതിയിൽ അവർക്ക് തെളിയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും വിശ്വസനീയമായിരിക്കേണ്ട ഒരു അന്വേഷണ ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അത് ഭരണകൂടം രാഷ്ട്രീയ പകപോക്കലിനായിട്ട് അവരെ ഉപയോഗിക്കുന്ന സാഹചര്യം അങ്ങേയറ്റം സംശയാസ്പദവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു നടപടിയാണ്. ഏത് പ്രതിപക്ഷ കക്ഷികളെയും ഏത് സമയത്തും സാമ്പത്തിക തിരിമറികളുടെ പേരിൽ അല്ലെങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പേരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വിളിച്ചു വരുത്താനും അറസ്റ്റ് ചെയ്യാനുമൊക്കെയുള്ള സാഹചര്യമുണ്ട് രാജ്യത്ത്. ഇതിനു മുമ്പ് രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കന്മാരായിരുന്ന ശ്രീമതി സോണിയാഗാന്ധി, ശ്രീ രാഹുൽ ഗാന്ധി, ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ, ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ, നിരവധി ഗവൺമെന്റുകളിലെ മന്ത്രിസഭകളിലെ മന്ത്രിമാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്യുകയോ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയോ ജയിലിലടയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇത് ഭരണകൂടത്തിന്റെ കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള രാഷ്ട്രീയ പകപോക്കലാണ്. അതുകൊണ്ട് എം കെ ഫൈസിയെ നിരുപാധികം വിട്ടയക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേശവ്യാപകമായി എം കെ ഫൈസിക്ക്, എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് stand with M K Faizy എന്ന ഹാഷ്ടാഗിൽ ഒരു ക്യാമ്പയിൻ നടന്നു വരികയാണ്. ആ ക്യാമ്പയിൻ്റെ ഭാഗമായി പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നാളെ ഇരുപത്തിരണ്ടാം തീയതി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ എം കെ ഫൈസി ഐക്യദാർഢ്യ പ്രഖ്യാപനം സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ആ സമ്മേളനത്തിൽ പങ്കാളികളാകാനായി മുഴുവൻ മാധ്യമപ്രവർത്തകരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുകയാണ്. വൈകുന്നേരം മൂന്ന് മണിക്കാണ് ഈ ഐക്യദാർഢ്യ സംഗമം ആരംഭിക്കുന്നത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്നും ഇത് സംബന്ധമായിട്ടുള്ള വാർത്തകൾ നൽകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.